ലഹരിക്കെതിരായിട്ട് DYFI ശക്തമായ ക്യാമ്പയിൻ നേരത്തെ തുടക്കം കുറിച്ചിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ കുറെ കൂടി വിപുലമാക്കണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ജനകീയ കവചം എന്ന പേരിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായി നിരവധിയായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ലഹരിയുടെ വ്യാപനം, അതിൻ്റെ ലഭ്യത, അതാണ് വളരെ ഗൗരവമായ ഒരു പ്രശ്നമായി ഇപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ലഭ്യത എങ്ങനെ ഉണ്ടാവുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്, ഞങ്ങൾക്കിപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ യൂണിറ്റുകളുണ്ട്. അപ്പോൾ ആ യൂണിറ്റുകളെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് വിപുലമായ ഒരു ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണം എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ ഇത് ഈ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അവ ആ പ്രദേശത്തുള്ള ആളുകൾ ആൾക്ക് ഏതാണ്ട് മനസ്സിലാക്കാനൊക്കെ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുക, അത്തരം കാര്യങ്ങൾ എക്സൈസിൻ്റെയും എൻഫോഴ്സ്മെൻറ്റിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങൾ കുറേ കൂടി ജാഗ്രതയോടെ നിർവഹിക്കാൻ DYFI എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളാണ്. ഞങ്ങളിപ്പോൾ കായിക മേഖലയിൽ ഇത് സംബന്ധിച്ച് ലഹരിയാവാം കളിയിടങ്ങളോട് എന്നൊരു ക്യാപ്ഷൻ മുൻനിർത്തിക്കൊണ്ട് വിപുലമായ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ കളിയിടങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ, ആരോഗ്യമുള്ള തലമുറയെ ആകർഷിക്കുക, അവരിൽ ലഹരി വിരുദ്ധ മനോഭാവം വളർത്തുകയും അതിൻ്റെ പ്രധാനപ്പെട്ട ലഹരി വിരുദ്ധ മനോഭാവത്തിനൊരു അംബാസഡർമാരായി ഇത്തരം പ്രതിഭകളായിട്ടുള്ള ആളുകളെ അണിനിരത്തണം എന്നുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഒരു ആഴ്ച മുന്നെയാണ് കേരളത്തിൽ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ ആ പരിപാടിയുടെ ഭാഗമായി അണിനിരന്നു ഓരോ കേന്ദ്രങ്ങളിലും എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇനിയും വിവിധ കാര്യങ്ങൾ അതിനെക്കുറിച്ച്, വിവിധ പരിപാടികൾ അതിനെക്കുറിച്ച് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. അപ്പോൾ അതിവിപുലമായിട്ടുള്ളൊരു ജനകീയ യുദ്ധം തന്നെ നടത്തിക്കൊണ്ട് മാത്രമേ നമുക്കിതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കഴിയൂ. നിങ്ങൾ ഈ ചോദിച്ചതുപോലെ വളരെ ഗൗരവമായ നിലയിൽ തന്നെയാണ് ലഹരിയുടെ വ്യാപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തമായി യുവജനങ്ങളെ ആകെ അണിനിരത്തി ചെറുത്ത് പരാജയപ്പെടുത്തും. അതിനാവശ്യമായിട്ടുള്ള നേതൃത്വം DYFI നിർവഹിക്കും എന്നാണ് പറയാനുള്ളത്.